ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് ആ, എൻ്റെ പറമ്പിലത്തെ ഒരു സ്പെഷ്യൽ സ്പെഷ്യലായിട്ടുള്ള ഒരു മരം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയ അടിച്ച് നിൽക്കുന്ന ഒരു മരമായിരിക്കും. ആ, ഒരുപാട് തവണ നമ്മൾ ഈ മരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആ മരത്തെയും അതിൻ്റെ ആ ഒരു സ്പെഷ്യൽ കാര്യത്തെയും ഞാൻ കാണിച്ചു തരാം. എൻ്റെ വീട്ടിലുള്ള പറമ്പിലുള്ള മരമാണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ? അപ്പോൾ എന്തായാലും നമുക്ക് ആ മരത്തിൻ്റെ അടുത്തേക്ക് പോവാം. ഇത് ഞാൻ താമസിക്കുന്ന പറമ്പിലത്തെ മരം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോവാം. നിങ്ങൾക്ക് എന്തായാലും ഒരു നൊസ്റ്റാൾജിയ ഉളവാക്കുന്ന ഒരു മരമാണ്. അതാ കണ്ടോ, ഇത് ഇത് കുരുമുളകാണ്. കുരുമുളകിൽ തിരിയിട്ടിരിക്കുന്നു. തിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുമുളക് ഉണ്ടായി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ദാ നമ്മൾ പറയില്ലേ മഞ്ചാടിക്കുരു. നമ്മൾ പറയുന്നതല്ല, മഞ്ചാടിക്കുരുവാണ് ഇത്. ഒരുപാട് നൊസ്റ്റാൾജിയയിലും ഒരുപാട് പാട്ടുകൾ, പണ്ടത്തെ പാട്ടുകളിലൊക്കെ കാണുന്നതാണ് ഈ മഞ്ചാടിക്കുരു എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പോൾ അതിൻ്റെ അടുത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരുപാട് മഞ്ചാടിക്കുരുക്കൾ ഇവിടെ കിടക്കുന്നത് കാണാം. ഇതേ കണ്ടോ മഞ്ചാടിക്കുരു. ആ ഇത് അതിൻ്റെ ഒരു തൈയാണ് കേട്ടോ. നമ്മളിതിന് കൂടുതൽ ഇങ്ങനെ വെച്ച് വെച്ച് ഒരുപാട് മഞ്ചാടിക്കുരുക്കളുടെ മരങ്ങളൊന്നും വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇതെല്ലാം മഞ്ചാടിക്കുരുവാണ്. ഈ പ്രദേശങ്ങളിലൂടെ ഒക്കെ പോവുകയാണെങ്കിൽ മഞ്ചാടിക്കുരു ഇങ്ങനെ താഴെ വീണ് കിടക്കുന്നത് കാണാം. ഇതാ ഇപ്പോൾ കാണുന്ന ഈ വാഴയിലും മഞ്ചാടിക്കുരുവിൻ്റെ ആ ഒരു മഞ്ചാടിക്കുരു വീഴുന്ന ആ ഒരു സംഭവമാണ് കാണുന്നത്. ഓക്കെ, ഞാൻ മരം കാണിച്ചു തരാം കേട്ടോ. ദാ ഈ കാണുന്നതാണ് മരം, മഞ്ചാടിക്കുരു മരം. കാണുന്നില്ലേ? This one, അതന്നെ, ഇതാണ് മഞ്ചാടിക്കുരു മരം. കുറച്ചും കൂടി കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വശത്ത് ഇങ്ങേ വശത്തേക്ക് വരാം. കണ്ടോ, ദാ ഇതാണ് ആ മരം. മഞ്ചാടിക്കുരു മരം എന്ന് പറയുന്നത് ഇതാണ്. വലിയ മരമാണ്. ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം. വലിയ മരമാണ്. യെസ്, ആ മരം. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് പ്ലാവാണ്. ഇതാണ് മഞ്ചാടിക്കുരു മരം. അതിൻ്റെ അതാ ഇതാണ് ആ മരം. അപ്പോൾ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ, അത് തെങ്ങിൻ്റെ കടയ്ക്കൊക്കെ നോക്കുകയാണെങ്കിൽ മഞ്ചാടിക്കുരുവിൻ്റെ ഷീൽഡൊക്കെ കിടക്കുന്നത്. ഷീൽഡല്ല, ഇതാ ഇതൊക്കെ മഞ്ചാടിക്കുരുവിൻ്റെ തന്നെയാണ്. ഇതാ ഇവിടെ മഞ്ചാടിക്കുരു കണ്ടില്ലേ? സോ ഇതൊക്കെയാണ്.
സോ മഞ്ചാടി മരവും മഞ്ചാടി കുരുവൊക്കെ കണ്ടില്ലേ? ഒരുപാട് കവികളും അതുപോലെ തന്നെ മലയാള ഭാഷാ പണ്ഡിതരൊക്കെ ആ, മഞ്ചാടി കുരുവിനെയും ആ, മഞ്ചാടി മരത്തെക്കുറിച്ചൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.